നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പ് പഞ്ചായത്തിൽ മണിയാറൻകുടിക്കടുത്ത് പകിട്ടാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2ഏക്കർ 70സെന്റ് സ്ഥലമാണ്. ഫാം ടൂറിസമൊക്കെ ചെയ്യാനും അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 2ഏക്കർ 70സെന്റ് സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയുണ്ട്, അതുപോലെ കാപ്പിക്കുരുണ്ട്, കശുമാവുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. അതുപോലെ ഒത്തിരി സ്ഥലം ഇതിൽ കാലി സ്ഥലമായിട്ടുണ്ട്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. റോഡ് തീർന്നാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. സ്ഥലം ചെരിവുണ്ട്. ടോപ്പിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ രീതിക്കുള്ള പൊടിച്ചെരിവേ ഉള്ളൂ. നിലവിൽ വെള്ളത്തിനും നമുക്കൊരു സൈഡ് തോടുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് കുളമുണ്ട്. നമ്മുടെ ഈ സ്ഥലത്ത് തന്നെയാണ് പഞ്ചായത്ത് കുളമുള്ളത്. വലിയ കുളമാണ്, വറ്റാത്ത വെള്ളമാണ്, എല്ലാ ദിവസവും വെള്ളമുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ള ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ്. ഈ കാണുന്ന ഒരു മോട്ടോർ ഷെഡാണ്. ഇവിടുന്ന് താഴെ നമ്മൾ കുളത്തു നിന്നാണ് വെള്ളം അടിച്ച് ഈ കാണുന്ന ടാങ്കിലേക്കാണ് വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ഓവറായിട്ടുള്ള വരുമാനമുള്ള സ്ഥലമല്ല ഇത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മൊത്തം 2ഏക്കർ 70സെന്റാണ്. അതിൽ 2ഏക്കർ 40 സെന്റിനും ആധാരം ഉള്ളതാണ്. സ്ഥലത്തിൻ്റെ ടോപ്പിലേക്ക് കയറി വന്നാൽ കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. ചെറുതോണിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 6 കിലോമീറ്ററാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന ചെറുതോണി ഡാമിൻ്റെ ഷട്ടറിൻ്റെ വ്യൂ ആണ്. അതുപോലെ മെഡിക്കൽ കോളേജാണ് കാണുന്നത്. അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണ്. നമ്മുടെ ഈ സൈറ്റിൽ നിന്ന് വാഴത്തോപ്പിലേക്കുള്ള ദൂരം 3.5 കിലോമീറ്ററാണ്. അതുപോലെ മണിയാറംകുടിക്ക് ഇവിടെ നിന്ന് 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വീടിനോട് ചേർന്ന് പണ്ട് പശുക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് ചെറിയൊരു തൊഴുത്താണിത്. കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഏലകൃഷിയാണ്. ഒരു 10-20 മൂടൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നതാണ് വീട്. ഷീറ്റ് മേഞ്ഞ വീടാണ്. താമസയോഗ്യമായ വീടാണ്.
5 ഏക്കർ സ്ഥലമുണ്ടല്ലേ അതിനകത്ത് ചിലപ്പോൾ അത് നിരന്ന സ്ഥലമാണ്. പിന്നെ എന്നാ ഭൂമി മാറ്റി കൊടുക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഈ ഭൂമി നമുക്ക് അതിൻ്റെ പാറ മാറ്റി മണ്ണാക്കി.
വീട്ടു നമ്പറും കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കോൺക്രീറ്റ് വഴിക്ക് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. ഞാനിപ്പോൾ ഉള്ള റോഡിൻ്റെ താഴെ സൈഡിലാണ്. ഈ കാണുന്നതാണ് പഞ്ചായത്ത് കുളം. ഇവിടുന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. വലിയ കുളമാണ്. സ്ഥലത്തിൻ്റെ താഴെ സൈഡ് തോടാണ്. നിലവിൽ വെള്ളം ഇല്ല കേട്ടോ. ഈ കാണുന്നതാണ് തോട്. നിലവിൽ വെള്ളമില്ല. ഈ വർഷം വേനൽ ഭയങ്കര ശക്തി ആർജിച്ചുകൊണ്ടാണ് വെള്ളമില്ലാത്തത്. ഇതുവരെ വറ്റാത്ത ഒരു തോടാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 2ഏക്കർ 70 സെൻറ്റാണ്. അതിൽ 2ഏക്കർ 40 സെൻറ്റ് ആധാരമുള്ളതാണ്. സ്ഥലത്തിൻ്റെ വില മറ്റ് കാര്യങ്ങളെല്ലാം വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ഓണറോട് പറ, വില ഇങ്ങനെ പറഞ്ഞാലേ.
നിലവിൽ കായ്ക്കുന്ന 10ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ.
മുമ്പേ കശുമാവൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഏതാ കൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ തൊഴുത്ത് മുമ്പ്.